മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഇന്ന് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ ഗുണങ്ങളും അവരുടെ പ്രത്യേകതകളും അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുമാണ് ഇവിടെ പറയുന്നത്. മേടം നക്ഷത്രരാശിയിൽപ്പെട്ട നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിന്റെ ദേവത അശ്വിനി ദേവന്മാരാണ്. ദശാനാഥൻ കേതുവാണ്. ഇവർക്ക് ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. സാക്ഷാൽ യമരാജന് പോലും അതിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല എന്ന് പറയുന്നു. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇവർ എന്തും ചെയ്യും, എന്ത് ത്യാഗങ്ങളും സഹിക്കും. ഏറ്റവും വിശ്വസ്തത നിറഞ്ഞവരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ. ഏതൊരു പ്രവൃത്തിയിലേക്ക് കടക്കും മുന്നേ ഇവർ അതിന്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കും. അശ്വതി നക്ഷത്രക്കാർ കുടുംബത്തിനു വേണ്ടി ഒരുപാട് കഷ്ടതകൾ സഹിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും സ്വന്തം കുടുംബത്തിൽ നിന്നു തന്നെ ഇവർക്ക് അവഗണന നേരിടേണ്ടി വരുന്നു. മറ്റുള്ളവരുടെ കാര്യസാധ്യത്തിനു വേണ്ടി ഇവരെ സമീപിക്കുകയും ശേഷം അവഗണിക്കുകയും ചെയ്യും. ഇവർ സ്വന്തം പരിശ്രമം കൊണ്ട് ഉന്നതിയിൽ എത്തിച്ചേരുന്നവരായിരിക്കും. ഇവരുടെ മറ്റൊരു സ്വഭാവമാണ് പെട്ടെന്നുള്ള ദേഷ്യപ്പെടൽ. പക്ഷേ അത് സ്വന്തം വീട്ടിൽ മാത്രമായിരിക്കും. പുറത്തൊക്കെ പോയാൽ വളരെ നല്ല സ്വഭാവമായിരിക്കും. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ നല്ല ശാന്ത സ്വഭാവമായിരിക്കും ഇവരുടെ. സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറയാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. പറയേണ്ടത് പറയേണ്ടവരോട് തന്നെ ഇവർ പറയും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ തങ്ങളുടെ ദുഃഖങ്ങളും വിഷമങ്ങളും മറ്റുള്ളവരോട് അധികം തുറന്നു പറയാറില്ല. അതൊക്കെ മനസ്സിൽ തന്നെ അടുക്കി വയ്ക്കും. ഇവർ പലപ്പോഴും തന്റെ കാര്യങ്ങളേക്കാൾ മുൻഗണന മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാണ്. അവരെ എല്ലാ രീതിയിലും കഴിയും വിധം സഹായിക്കും. എന്നാൽ ഇവരുടെ ഈയൊരു സ്വഭാവം പലരും മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുടുംബക്കാരോ സുഹൃത്തുക്കളോ ആവാം. വിവാഹിതർക്ക് തങ്ങളുടെ പങ്കാളിയുമായി പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് ഒട്ടും തന്നെ പറ്റില്ല. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ആരോഗ്യമുള്ളവരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. ആകർഷകമായ കണ്ണുകൾ ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായിരിക്കും. മാത്രമല്ല ഇവർ നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും. അതുകൊണ്ട് തന്നെ എത്ര വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഇവരെ ഭഗവാൻ രക്ഷിക്കും. ഇവർക്ക് കലാ കായിക രംഗങ്ങളിൽ നല്ല കഴിവുള്ളവരായിരിക്കും. ആ രംഗങ്ങളിൽ തിളങ്ങുന്നവരുമായിരിക്കും. പ്രത്യേകിച്ച് സംഗീതം പോലുള്ള കലാരംഗത്ത് തിളങ്ങുന്നവരായിരിക്കും. മാത്രമല്ല പ്രതിസന്ധിയിൽ വിഷമകരമായ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നവരെ മോട്ടീവ് ചെയ്ത് അവരെ ശക്തരാക്കി മാറ്റാൻ ഇവർക്ക് കഴിയും. അത് അവരുടെ ഒരു പ്രത്യേക ഒരു ഗുണമാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് ബുദ്ധിവൈഭവം കൂടുതലാണ്. ദൈവവിശ്വാസമുണ്ടെങ്കിലും അന്ധവിശ്വാസമൊന്നും ഇവർക്ക് ഉണ്ടാകില്ല. ഇവർക്ക് മനസ്സുഖം കുറവായിരിക്കും. മധ്യവയസ്സിന് ശേഷമായിരിക്കും ഇവരുടെ വ്യക്തിജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നത്. ഇവർ വളരെ അഭിമാനികളായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ എല്ലാ സുഖസൗകര്യങ്ങളോട് കൂടിയുള്ള ജീവിതം ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ധനം മിച്ചം പിടിക്കാൻ ഇവർക്ക് ഒരു കഴിവ് കുറവുണ്ടാകും. കടങ്ങളും അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടായി എന്ന് വരാം. ഇവരുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും ഇവർക്ക് നല്ല അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പലപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആകാൻ ഇഷ്ടമുള്ളവരാണ്. കാരണം വെറുതെ ഇരിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഇവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇവർക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ ഇവർക്ക് ശ്രദ്ധ കുറവായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരായിരിക്കും ഇവർ. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്ത് വെച്ച് വിഷമിക്കുന്നവരുമായിരിക്കും ഇവർ. എന്നിരുന്നാലും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ സ്നേഹത്തിന് മുന്നിൽ മാത്രം തോൽക്കുന്നവരാണ്. അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തിയോ പേടിപ്പിച്ചോ ആർക്കും അവരിൽ നിന്നും ഒന്നും നേടാനായിട്ട് കഴിയില്ല. അശ്വതി നക്ഷത്രത്തിൻ്റെ ഗണം ദേവഗണമാണ്. അതിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ കാർത്തിക, മകീരം, പുണർതം, തൃക്കേട്ട, അനിഴം, വിശാഖം നാലാം പാദം. അശ്വതി നക്ഷത്രത്തിന് അനുകൂലമായ രത്നം വൈഡൂര്യമാണ്. നിറം ചുവപ്പ്. അശ്വതി നക്ഷത്രത്തിൻ്റെ മൃഗം കുതിര, പക്ഷി പുള്ള്, വൃക്ഷം കാഞ്ഞിരം. ഓരോ നക്ഷത്രക്കാരും അവരുടെ ആ ഒരു നക്ഷത്രത്തിൽ പറയുന്ന മൃഗം, പക്ഷി ഇവയൊന്നും ഉപദ്രവിക്കാനായിട്ട് പാടുള്ളതല്ല. അതാത് നക്ഷത്രക്കാരുടെ വൃക്ഷം വെട്ടാനും പാടില്ല. ഈ കാര്യങ്ങൾ എല്ലാ ഭക്തരും ഒന്ന് ശ്രദ്ധിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.